Hi hello friends, വയനാട്ടിലെ പഞ്ചാരക്കൊല്ലിയിൽ കടുവയുടെ അതിക്രൂരമായ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട രാധ എന്ന് പറയുന്ന ചേച്ചിയുടെ അന്ത്യകർമ്മങ്ങളൊക്കെ കഴിഞ്ഞു. ആ ചേച്ചി കൊല്ലപ്പെട്ടിട്ട് ഇന്നേക്ക് മൂന്ന് ദിവസമായി. എന്നിട്ടും സർക്കാർ അവരുടെ കുടുംബത്തിന് നൽകിയ വാഗ്ദാനങ്ങളിൽ ഒന്നും ഇതുവരെയും പാലിക്കാൻ സാധിച്ചിട്ടില്ല. കടു നരഭോജിയായ കടുവയെ വെടിവെച്ചു കൊല്ലും എന്ന ആ ഒരു വാഗ്ദാനത്തിന് യാതൊരു കുലുക്കവും ഇതുവരെ സംഭവിച്ചിട്ടില്ല. ആ നരഭോജിയായ കടുവ എവിടെ? കടുവയുടെ ആക്രമണം വീണ്ടും തുടരുന്നു. Welcome back once again, it's me Sharika. മൂന്ന് ദിവസം മുൻപാണ് പഞ്ചാരക്കൊല്ലിയിൽ രാധ എന്ന് പറയുന്ന ചേച്ചി കടുവയുടെ അതിക്രൂരമായ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. നമ്മളെല്ലാവരും അറിഞ്ഞൊരു കാര്യമാണല്ലേ. അന്ന് അന്നേ ദിവസം ആ ചേച്ചി മരിച്ച അന്നേ ദിവസം തന്നെ സർക്കാർ മൂന്ന് വാഗ്ദാനങ്ങൾ നൽകിയിരുന്നു. ആ ചേച്ചിയുടെ കുടുംബത്തിന് കിട്ടുന്ന നഷ്ടപരിഹാരത്തിൽ പതിനൊന്ന് ലക്ഷം രൂപയിലെ ആദ്യത്തെ ഒരു ഗഡു അവരുടെ കുടുംബത്തിന് അന്ന് തന്നെ നൽകും എന്നതായിരുന്നു ആദ്യത്തെ വാഗ്ദാനം. രണ്ടാമത്തത് ആ ചേച്ചിയുടെ കുടുംബത്തിൽ തന്നെ ആർക്കെങ്കിലും ഒരാൾക്ക് ഒരു സർക്കാർ ജോലിയായിരുന്നു വാഗ്ദാനം ചെയ്തിരുന്നത്. മൂന്നാമത്തതായിരുന്നു ഇതുവരെ നടക്കാത്ത ഒരു കാര്യം എന്ന് പറയുന്നത്, നരഭോജിയായ കടുവയെ ഉടനെ തന്നെ എത്രയും പെട്ടെന്ന് തന്നെ വെടിവെച്ച് കൊല്ലും എന്നതായിരുന്നു മൂന്നാമത്തെ വാഗ്ദാനം. ആ ഒരു വാഗ്ദാനത്തിനാണ് ഇതുവരെ യാതൊരു കുലുക്കവും സംഭവിക്കാത്തത്. വനം വകുപ്പ് ഉദ്യോഗസ്ഥരും പോലീസുകാരും നിര ഈ മൂന്ന് ദിവസമായിട്ട് രാപ്പകലില്ലാതെ ആ കടുവയെക്കുറിച്ച് അന്വേഷിച്ചുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. പക്ഷേ കടുവയെക്കുറിച്ച് യാതൊരു വിവരവും തന്നെ ലഭിക്കുന്നില്ല. ആകെപ്പാടെ ആശ്വാസം എന്ന് പറയുന്ന രീതിയിൽ ഇന്നലെ ഒരു സി സി ടി വിയിൽ ആ കടുവയുടെ ഒരു ദൃശ്യം കിട്ടിയായിരുന്നു. അതുപോലെ തന്നെ കടുവയെ ആ ഫോറസ്റ്റിൽ ഉണ്ടെന്നുള്ളത് തെളിയിക്കാൻ വേണ്ടിയിട്ട് കടുവയുടെ ഒരു കാൽപ്പാട് മാത്രമാണ് അവർക്ക് കണ്ടെത്താൻ സാധിച്ചത്. റാഡറും മറ്റേ ഡ്രോണൊക്കെ വെച്ചാണ് അവർ തെരച്ചിൽ നടത്തുന്നത്. പക്ഷെ അതിലെങ്ങും ആ ഒരു കടുവയുടെ സാന്നിധ്യം കണ്ടെത്താൻ സാധിച്ചിട്ടില്ല ഇതുവരെ. പിന്നെ അവരുടെ തന്നെ ആർ ആർ ടിയിലെ ഒരു അംഗമായ ഒരു ജയസൂര്യ എന്ന് പറയുന്നൊരു ചേട്ടനെ ഇന്ന് രാവിലെ കടുവയുടെ ആക്രമണം ഉണ്ടായിട്ടുണ്ടായിരുന്നു. കടുവ ആ ചേട്ടൻ്റെ പിന്നിൽ നിന്നും ആക്രമിച്ചു എന്നാണ്. പിന്നെ വലത് കൈയിലായിട്ട് സാരമില്ലാത്തൊരു പരിക്ക് പറ്റിയെന്ന് പറഞ്ഞാൽ പേടിക്കാനൊന്നുമില്ല എന്നാണ് ഡോക്ടർമാർ പറഞ്ഞത്. ആ ചേട്ടൻ ആശുപത്രിയിൽ തന്നെ ചികിത്സയിലാണ് ഇപ്പോഴും. അത്തരത്തിൽ ആ പോലീസുകാരും വനം വകുപ്പ് ഉദ്യോഗസ്ഥരും ഒക്കെ കടുവയെ തെരഞ്ഞ് ഒരു വഴിക്ക് നടക്കുക. കടുവ ഞാൻ ഇനിയും ആക്രമിക്കും എന്ന രീതിയിൽ അതിൻ്റെ ഇഷ്ടത്തിന് അതും ചുറ്റിത്തിരിഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കുന്നു. ഈ വനം വകുപ്പ് ഉദ്യോഗസ്ഥരും പോലീസുകാരും കടുവയെ തിരയുന്ന സമയത്ത് അവർ മാത്രമുള്ള ആ കടുവേനെ കാണാത്തത്. പക്ഷേങ്കിൽ ആ നാട്ടിലുള്ള ബാക്കി ഒട്ടുമിക്ക ആൾക്കാരും കടുവേനെ ഡെയിലി കാണുന്നുണ്ട്. കാരണം ഈ കഴിഞ്ഞ ദിവസം പോലും ഈ കടുവ ആ അവിടെ തന്നെ പഞ്ചാരക്കൊല്ലിയിൽ തന്നെയുള്ള ഒരു ഒരു പുള്ളിക്കാരത്തിയുടെ വീട്ടിൽ വരികയും അവർ മുറ്റത്ത് നിന്ന് എന്തോ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അവരുടെ വീടിൻ്റെ തൊട്ട് മുകളിലുള്ള ഒരു മതിൽത്തിട്ടിലാണ് ആ ഒരു കടുവ നിന്നുകൊണ്ടിരുന്നത്. കടുവേനെ കണ്ട ആൾക്കാരൊക്കെ വാ ഭീതിയാവുകയും അവർ ഒച്ചപ്പാട് വെച്ചപ്പോഴത്തേക്കിനും കടുവ തിരിച്ച് കാട്ടിലേക്ക് തന്നെ കയറിപ്പോയെന്നാണ് അവർ പറയുന്നത്. ആ സമയത്തും വകം വനം വകുപ്പ് ഉദ്യോഗസ്ഥരെയും പോലീസുകാരെയൊക്കെ അവർ വിവരം അറിയിച്ചിട്ട് അവർ വന്ന് ആ കാട് മൊത്തം നോക്കി സെർച്ച് ചെയ്തിട്ടും അവിടെ എങ്ങും കടുവയുടെ ഒരു സാന്നിധ്യം കണ്ടെത്താൻ സാധിച്ചില്ല.
പക്ഷേങ്കിൽ അതുപോലെ തന്നെ ഇന്നലെ സന്ധ്യ ആയപ്പോഴത്തേക്കിനും അവിടെ തന്നെ പഞ്ചാരക്കൊല്ലിയിൽ തന്നെ ഒരു തേയിലത്തോട്ടത്തിൽ ആൾക്കാർ ആ വഴിക്ക് പോകുന്ന സമയത്ത് തേയിലത്തോട്ടത്തിലായിട്ട് ഈ കടുവേനെ കണ്ടു എന്നും അതും വനംവകുപ്പ് ഉദ്യോഗസ്ഥരെയൊക്കെ അറിയിച്ച് അവർ വന്ന് രാത്രി മുഴുവനും ആ തേയിലത്തോട്ടവും ആ പരിസരത്തുള്ള ആ ഒരു വനപ്രദേശവും മുഴുവൻ അരിച്ചു പെറുക്കിയെങ്കിലും അവിടെ എങ്ങും കടുവേനെ കണ്ടെത്താൻ സാധിച്ചില്ല. പക്ഷെ ആകെപ്പാടൊരു ആശ്വാസം എന്ന് പറയുന്നത് ഇന്നലെ ആ ഒരു കാൽപ്പാടും സി സി ടി വിയിലൊരു ദൃശ്യവും കണ്ടു എന്നുള്ളത് മാത്രമാണ് ഒരു ആശ്വാസം എന്ന് പറയുന്നത്. അന്ന് ആ രാധ എന്ന് പറയുന്ന ചേച്ചിയുടെ അന്ത്യകർമ്മ ചടങ്ങുകൾക്ക് വന്ന ആൾക്കാർ പോലും വരണോ വേണ്ടയോ എന്ന് ആലോചിച്ച് ആലോചിച്ച് വളരെ പേടിച്ചായിരുന്നു അവിടെ വന്നത്. കാരണം ആ കടുവേനെ ഇതുവരെ പിടി കിട്ടിയിട്ടില്ല. അവിടെ ആ ചേച്ചിയുടെ അന്ത്യകർമ്മ ചടങ്ങുകൾക്ക് വന്നിട്ട് എന്തെങ്കിലും പറ്റിപ്പോയാലോ, കടുവ എവിടെ നിന്നാണ് ആക്രമിക്കുക എന്നുള്ളൊരു ഒരു ചിന്താഗതി, ഒരു ഭയങ്കര പേടിയിലെന്ന് വെച്ച് കഴിഞ്ഞാൽ സത്യമല്ലേ, കടുവ എവിടെ നിന്ന് വന്ന് എപ്പോഴാണ് ആക്രമിക്കുക എന്നറിയത്തില്ല. ഇന്ന് തന്നെ ആ ജയസൂര്യ എന്ന് പറയുന്ന ആ ഒരു ചേട്ടനെ ആരും പ്രതീക്ഷിക്കാത്ത രീതിയിൽ പിന്നിൽ നിന്ന് വന്നാണ് ആക്രമിച്ചത്. അത് കാരണം ആരും നനച്ചിരിക്കാത്ത ഒരു നേരത്താണ് ആ ചേട്ടനെ ആക്രമിച്ചത്. അതുപോലെ തന്നെ നമ്മൾ എന്നാ തങ്ങളെ ആക്രമിക്കുമോ എന്നൊക്കെ ഉള്ളൊരു വളരെ ഭീതിയോട് കൂടിയാണ് ആ ചേച്ചിയുടെ അന്ത്യകർമ്മങ്ങളിൽ വന്ന ആൾക്കാരൊക്കെ പങ്കുകൊണ്ടത്. പിന്നെ ഈ കടുവേനെക്കുറിച്ച് യാതൊരു വിവരം കിട്ടാത്തതിനായിട്ട് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നത് ഈ ഡേറ്റാബേസുകൾ, കടുവേനെ സംബന്ധിച്ചുള്ള ഡേറ്റാബേസുകളെല്ലാം സെർച്ച് ചെയ്യണം. ആ അത് സെർച്ച് ചെയ്ത് വിവരങ്ങൾ എന്തെങ്കിലുമൊക്കെ ലഭിച്ചാൽ മാത്രമേ ആ കടുവ ഏത് വിഭാഗത്തിൽപ്പെട്ടതാണെന്നുള്ള എന്തെങ്കിലും ഒരു വിവരം കിട്ടിയാൽ മാത്രമേ കടുവേനെ വെടിവെച്ച് കൊല്ലാനോ അല്ലെങ്കിൽ മയക്കുവെടി വെക്കാനോ അല്ലെങ്കിൽ കൂട്ടിൽ ജീവനോട് കൂടി കൂട്ടിനകത്ത് കയറ്റാനോ ഒക്കെ സാധിക്കുള്ളൂ. ഏത് വിഭാഗത്തിൽപ്പെട്ട കടുവയാണെന്ന് അറിഞ്ഞാൽ മാത്രമേ അതിന് സാധിക്കുകയുള്ളൂ എന്നാണ് പറഞ്ഞത്. ഈ ഡേറ്റാബേസുകളൊന്നും ഇതുവരെ ശേഖരിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതിനുവേണ്ടി തന്നെ വയനാട്ടിലെയും പെരിയാറിലെയും പറമ്പിക്കുളത്തിലെയൊക്കെ ഫോറസ്റ്റിലെ ഡേറ്റാബേസുകളൊക്കെ പരിശോധിച്ചുവെങ്കിലും ഈ കടുവേനെക്കുറിച്ച് യാതൊരു വിവരവും ലഭിച്ചിട്ടില്ല. ഈ കടുവേനെക്കുറിച്ചുള്ള ഡേറ്റാബേസുകളൊക്കെ അവിടെ നിന്നും കിട്ടാത്തത് കാരണം നാഗനഹള്ളിയിലേക്കും ഈ ഡേറ്റാബേസുകൾ കിട്ടുമോ എന്നുള്ള കിട്ടുമോ എന്നറിയാൻ വേണ്ടിയിട്ട് എല്ലാ വിവരങ്ങളും അയച്ചു കൊടുത്തിട്ടുണ്ട്. അവിടെ നിന്നും വിവരങ്ങളൊന്നും കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ എല്ലാ ടൈഗർ റിസർവുകളിലേക്കും ഈ കടുവേനെക്കുറിച്ചുള്ള ഡേറ്റാബേസുകൾ അന്വേഷിച്ച് വിവരങ്ങൾ നൽകും എന്നാണ് നമ്മുടെ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നത്. അതുപോലെ തന്നെ ആദ്യമേ നമ്മുടെ സർക്കാർ പറഞ്ഞത് ഈ ഒരു കടുവേനെ നരഭോജി വിഭാഗത്തിൽ കൂട്ടാൻ പറ്റത്തില്ല, അതിനെ വെടിവെച്ച് കൊല്ലാൻ സാധിക്കില്ല എന്നൊക്കെയായിരുന്നു ആദ്യമേ പറഞ്ഞുകൊണ്ടിരുന്നത്. കാരണം ഈ ഒരു കടുവ രാധ എന്ന് പറയുന്ന ആ ഒരു ചേച്ചിനെ മാത്രമാണല്ലോ അറ്റാക്ക് ചെയ്തത്. ഒന്നിൽ കൂടുതൽ ആളുകളെ അറ്റാക്ക് ചെയ്തെങ്കിൽ മാത്രമേ അതിനെ ഒരു നരഭോജി വിഭാഗത്തിൽ പെടുത്താൻ പറ്റുള്ളൂ എന്നും എങ്കിൽ മാത്രമേ അതിനെ വെടിവെച്ച് കൊല്ലാനും ഒക്കെ പറ്റുള്ളൂ എന്നൊക്കെയായിരുന്നു രാവിലെയൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത്. ആ സമയത്താണ് ഈ ആർ ആർ ടിയിലെ ജയസൂര്യ എന്ന് പറയുന്ന ഒരു ചേട്ടനെ ഈ കടുവ തന്നെ അറ്റാക്ക് ചെയ്യുന്നതും അതേ തുടർന്ന് വനം വകുപ്പ് മന്ത്രി അവിടെ വന്നിട്ടുണ്ടായിരുന്നു. ഈ രാധ എന്ന് പറയുന്ന ചേച്ചിയുടെ മരണത്തോടനുബന്ധിച്ച് ഉള്ള ആ മൂന്ന് വാഗ്ദാനങ്ങളെക്കുറിച്ചൊക്കെ സംസാരിക്കാനും മറ്റുമായിട്ട് ഒരു അവലോകന അവലോകന യോഗം കൂടിയിട്ടുണ്ടായിരുന്നു. ഇതിൽ കൂടിയ സമയത്ത് ആ മന്ത്രി തീർച്ചപ്പെടുത്തി പറഞ്ഞു. ആ ചേട്ടനെ കൂടെ ആക്രമിച്ചല്ലോ. അപ്പോൾ അതിനെ നരഭോജി വിഭാഗത്തിൽ പെടുത്തുകയും ആ ഒരു കടുവേനെ തീർച്ചയായും വെടിവെച്ച് തന്നെ കൊല്ലും എന്ന് വനം വകുപ്പ് മന്ത്രി ഉറപ്പ് നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ അതിനാൽ തന്നെയും ഇനിയുള്ള പ്രതിഷേധങ്ങളൊക്കെ കുറവായിരിക്കും എന്നാണ് നാട്ടുകാർ പറയുന്നത്. പിന്നെ ഇന്ന് ഒരുപാട് അതിനുവേണ്ടി ഈ കടുവേനെ വെടിവെച്ച് കൊല്ലാൻ വേണ്ടിയിട്ട് കൂടുതൽ സംവിധാനങ്ങളാണ് അവിടെ ഇറക്കിയിരിക്കുന്നത്. അതായത് കൂടുതൽ തോക്കുകളും കൂടുതൽ പോലീസുകാരെയും ഒക്കെയായിട്ട് പിന്നെ കുംകി ആനകളെ വരെ അവിടെ ഇറക്കിയിട്ടുണ്ട്. പക്ഷേ ഈ കുംകി ആനകളെ എന്തിനാണ് കൊണ്ടുവന്നതെന്ന് ഒരു പിടുത്തമില്ല കേട്ടോ. കടുവേനെ പിടിക്കാൻ വേണ്ടി ആനേനെ കൊണ്ടുവന്നത് എന്തിനാണെന്ന് ഒരു പിടുത്തമില്ല. അത് കണ്ടു തന്നെ അറിയേണ്ടി വരും. കൂടുതൽ തോക്കുകളും കൂടുതൽ സേനകളും ഒക്കെ അവിടെ ഇറക്കിയിട്ടുണ്ട്. ഉടനെ തന്നെ എത്രയും പെട്ടെന്ന് തന്നെ കടുവേനെ പിടികൂടി വെടിവെച്ച് കൊല്ലും എന്നാണ് വനംവകുപ്പ് മന്ത്രിയും അവിടുത്തെ ഉദ്യോഗസ്ഥന്മാരും വനംവകുപ്പ് ഉദ്യോഗസ്ഥരും പോലീസുകാരും ഒക്കെ നമുക്ക് ഉറപ്പ് തരുന്നത്. ആ ഉറപ്പിന്മേൽ അതിനെ കൊല്ലും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അതായത് അതിനെ കൊന്നെങ്കിൽ മാത്രമേ ഇനി ആ പഞ്ചാര അവിടെയുള്ള ആൾക്കാർക്ക്, വയനാട്ടിലുള്ള ആൾക്കാർക്ക് സുരക്ഷിതമായിട്ട് ഒരു മനസ്സമാധാ ഒരു പേടിയില്ലാതെ സുരക്ഷിതമായിട്ട് ആ പുറത്തിറങ്ങി നടക്കാനും കുട്ടികൾക്ക് സ്കൂളിൽ പോകാനും മുതിർന്നവർക്ക് ജോലിക്ക് പോകാനും അവരുടെ നിത്യവൃത്തിയൊക്കെ നടന്നു പോകണമെന്നുണ്ടെങ്കിൽ അവർ ജോലിക്ക് പോയേ പറ്റുള്ളൂ. പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾ സ്കൂളിൽ പോകാതെ എന്താണ് ചെയ്യുന്നത്? എന്നും ഭീതിയോടുകൂടി വീട്ടിൽ തന്നെ കയറിയിരിക്കാൻ പറ്റുന്ന ഒരവസ്ഥയല്ലല്ലോ. അപ്പോൾ അവർക്ക് ഒരു പേടിയും കൂടാതെ കുട്ടികൾക്ക് പുറത്തിറങ്ങി കളിക്കാനും സ്കൂളിൽ പോകാനും അവർക്ക് ജോലിക്ക് പോകാനും ഒക്കെ സാധിക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു കടുവേനെ കൊന്ന് അവിടെ കൂടുതൽ കൂടി ഈ ഇനി ഇങ്ങനെ ഒരു മൃഗം അവരുടെ നാട്ടിലെത്താതിരിക്കാൻ കൂടുതൽ സുരക്ഷാ സംവിധാനങ്ങൾ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ അവിടെ ഒരുക്കി കൊടുക്കണമെന്ന് തന്നെയാണ് നമ്മൾ പറയുന്നത്. ഈ സർക്കാരിൻ്റെ ഈ ഒരു വാഗ്ദാനം അവർ പാലിക്കുമെന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. അത് പാലിച്ചില്ലെങ്കിൽ ഇതിലും വലിയ പ്രതിഷേധങ്ങളായിരിക്കും അവിടെ ഉണ്ടാവുക എന്നാണ് തോന്നുന്നത്. കാരണം അവരത്രത്തോളം ഭയന്നിരിക്കുന്നു. അത് ഒന്നിനു പുറകെ ഒന്നായിട്ട് ഒരുപാട് ദുരിതങ്ങളായി. അപ്പം ആരായാലും സ്വാഭാവികമായിട്ട് പേടിക്കുമല്ലോ. അപ്പം ഈ ഒരു വാഗ്ദാനം അവർ പാലിക്കുമെന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. ആ ഒരു വിശ്വാസത്തോടെ അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരേക്കും signing off, it's me Sharika.